Hey guys, welcome to our channel Vaiganidhivlogs. നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. അച്ഛൻ, അമ്മ, ഞാൻ, പിന്നെ നന്ദുട്ടി, പിന്നെ സുരേട്ടൻ്റെ വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. കുറച്ച് ദൂരം ഉള്ളൊരു യാത്രയിലാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് കേട്ടോ ഇവിടെ പറയണത്. ഇരുന്നൂറ്റി മുപ്പത് പടിയാണ് ഇവിടെ ഉള്ളത്. മലബാർ പഴനി എന്നറിയപ്പെടുന്ന ഒരു പഴനിയാണ് ഇത്. കാടും പ്രദേശത്ത് തന്നെയാണ് കേട്ടോ ഈ പഴനിയുള്ളത്. അച്ഛനൊക്കെ അവിടെ നിന്ന് ക്ഷീണിച്ച് അവശനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മയും അച്ഛൻ്റെ പുറകെ തന്നെ ഉണ്ട്. ഒരു മൊട്ടം കുന്നിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഈ പഴനിയുള്ളത്. കാടും പ്രദേശത്താണ് കേട്ടോ. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തുമാണ് ഈ പഴനിയുള്ളത്. ഞാൻ കാണുന്നത് ഇവിടുത്തെ അന്നദാന മണ്ഡപമാണ് കേട്ടോ. അന്നദാന മണ്ഡപമാണ്. അതിൻ്റെ മുകളിലായിട്ടൊരു കുന്നത്ത് തന്നെയാണ് അമ്പലം വരണത് കേട്ടോ. അന്നദാന മണ്ഡപം കണ്ടില്ലേ, അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഏരിയ വരുന്നത്. തലമുണ്ടനം എഴുതിയിട്ട് അങ്ങനെ ഒരു ഏരിയ വരുന്നുണ്ട്. കാരണം കുട്ടികളുടെ തലമുടി വെട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടത്. ചാമുട്ടനോട് മുടി വെട്ടാൻ പറയായിരുന്നു കേട്ടോ ആള്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നിധിക്കുട്ടിയുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലമുടി നാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അഴിക്കാൻ വേണ്ടിയിട്ട് അച്ഛ അമ്മ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയാണ് ഡ്രസ്സൊക്കെ അഴിച്ചു കൊടുത്തത്. അതിനുശേഷം അവരാദ്യം വാൾ വെച്ചിട്ട് തല ഇതാക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് സമ്മതിച്ചില്ല കേട്ടോ. അവൾ ട്രിമ്മർ വെച്ചിട്ടാണ് ചെയ്തത്, ഫോണൊക്കെ വെച്ച് കൊടുത്തിട്ട്. പക്ഷെ പകുതി പകുതി മുടി എടുത്തപ്പോഴേക്കും അവൾ കരച്ചിൽ തുടങ്ങി. അച്ഛൻ പുറത്തേക്ക് എടുത്തുകൊണ്ട അവസ്ഥ കേട്ടോ.
ആന്റിനെ കയ്യിന്
കുറച്ച് നേരം കളിക്കലും ചിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവൾ അകത്തേക്ക് തന്നെ കൊണ്ടുപോയി. പകുതി മുടി കൂടി എടുക്കാനില്ലേ, അവൾ വീണ്ടും അതേ കരച്ചിലുണ്ടായിരുന്നു. സങ്കടപ്പെട്ട് തേങ്ങി തേങ്ങി കരയുണ്ടായിരുന്നു കേട്ടോ പാവം. നിധിക്കുട്ടിയെ കൂടാതെ ഒരു കുട്ടി കൂടി വന്നിട്ടുണ്ടായിരുന്നു മുടി വെട്ടാനായിട്ട്. അപ്പോൾ ആ കുട്ടി കരയണ പോലും ഇല്ല കേട്ടോ, കൂളായി മുടി വെട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. തലമുടിയൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ നിധിക്കുട്ടി സങ്കടവും പോയി. അവൾക്കൊരു കുഴപ്പമില്ല, അവൾ അച്ഛൻ്റെ ഒളത്തൂരുന്ന് നല്ല കളിഞ്ചേരിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോഴേക്കും അന്നദാനത്തിന് ടൈമായിട്ടുണ്ടായിരുന്നു. അന്നദാനം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കഴിച്ചില്ലേ, കാരണം നമ്മൾ തൊഴുതിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തൊഴുത് തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് അന്നദാനം കിട്ടിയതുമില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ട്.
ആയിരുന്നു.
അന്നദാന മണ്ഡപത്തിൻ്റെയും അതുപോലെ തന്നെ തലമുടനം ചെയ്യണ ഏരിയയുടെ ഒക്കെ മുകളിലായിട്ടാണ് കേട്ടോ ഈ അമ്പലം വരണത്. അമ്പലത്തിലേക്ക് കയറണേക്കാൾ തൊട്ട് മുമ്പ് ചെരുപ്പൊക്കെ ഈ അടിയിലെ ആളുകൾ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റെപ്പ് പടിയാണ്. ആ സ്റ്റെപ്പ് പടിയും മുകളിലേക്ക് കയറിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലെത്താനായിട്ട്. കുറച്ച് ദൂരം ഇങ്ങനെ സ്റ്റെപ്പ് പടി കയറിയപ്പോഴേക്കും ചാമുട്ടം കുറച്ച് തളർന്ന് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫസ്റ്റ് കയറിയിട്ട് പിന്നെയും നമ്മൾ കയറിയല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം നമുക്ക് ഉണ്ടാവുമല്ലോ. ഇന്നവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കല്യാണം ഉണ്ടാവാറുണ്ട് ഇത്രേ. നമ്മൾ ചെന്ന ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലത്താണല്ലോ നിൽക്കുന്നത്. ലവ് മാരേജൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് പേര് ഇവിടെ വന്നിട്ടാണ് താലികെട്ടും കല്യാണമൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി.
അത് കാവ്യടെ അതിരപ്പള്ളി പോയപ്പോ വാങ്ങിച്ചതാ.
അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ ചാമുട്ടൻ്റെ പരാതിയാണ് കേട്ടോ, അവൾക്ക് ചോക്ലേറ്റ്സും മിഠായിയും ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പി വി കെയിലേക്ക് പോയി. അവിടെ നിന്നാണ് അവൾക്ക് ചിരം സ്ഥിരം ചോക്ലേറ്റ്സും എല്ലാം വാങ്ങണത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി ബിസ്ക്കറ്റും ചോക്ലേറ്റും എല്ലാം വാങ്ങിക്കാൻ വേണ്ടി ചാമുട്ടൻ തന്നെ സെലക്ട് ചെയ്യാണ് ചെയ്യുക. അവൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ബിസ്ക്കറ്റ്സും കാര്യങ്ങളൊന്നും അവൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ തന്നെ നോക്കിയെടുത്തോട്ടെ എന്നാണ് വിചാരിക്കുക. പേരൊക്കെ നോക്കി അവൾ തന്നെ എടുത്തോളൂ കേട്ടോ. ജിം ജാം അവളുടെ ഫേവറേറ്റ് ആണ്, അത് എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കൊട്ടയിൽ അവളതുപോലെ ചോക്ലേറ്റ് നിറയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. വലിയൊരു കൊട്ട എന്തിനാണ് തെറ്റിദ്ധരിക്കേണ്ട, ഇത് ഫുള്ളായിട്ട് ചോക്ലേറ്റ് ഉണ്ട്. അവൾ പുള്ളു വലിയൊരു ഡയറി മിൽക്കും അതുപോലെ തന്നെ കിൻഡർ ജോയ് ഒക്കെ ആയി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. താഴത്തെ വീട് പണി തുടങ്ങിയ ശേഷം എന്ത് സഹായത്തിനും അപ്പുൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരെന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് അമ്മ എപ്പോഴും ഫുഡ് കൊടുക്കും കേട്ടോ. അവർ വീട്ടിലേക്ക് വരും, ഫുഡൊക്കെ കൊടുക്കും അമ്മ. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി സാമ്പാറായിരുന്നു ഇന്ന് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Bye bye bye, see you, tata.